നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കുളപ്പുള്ളി വാടാനാംകുറിശ്ശിയിലുള്ള ദേശമംഗലം മനയിലാണ് കേട്ടോ. 400 വർഷത്തോളം പഴക്കമുള്ളൊരു മനയാണിത്. ഇവിടെ അതിപുരാതനമായിട്ടുള്ളൊരു സർപ്പക്കാവുണ്ട്. ഈ സർപ്പക്കാവ് കുറേ ആളുകൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് നോക്കിയിട്ടുള്ളതാണ്. പക്ഷേ അവരൊക്കെ മരണപ്പെടുക അല്ലെങ്കിൽ അപകടങ്ങൾ പെടുകയോ ചെയ്തിട്ടുണ്ട്. അത്രയും പവറുള്ളൊരു സർപ്പക്ഷേത്രമുണ്ട് ഇതിന്റെ ഉള്ളിൽ. അപ്പോൾ അത് അതിന് തൊട്ടടുത്ത് തന്നെ ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്. അത്രയും പഴക്കം ഈ മനയ്ക്കുണ്ടെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള മനയാണ്. നിങ്ങൾക്കത് ചിത്രത്തിൽ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പോൾ നാമാവശേഷം ആവാറായി, ഓരോ സ്ഥലങ്ങളൊക്കെ പൊളിഞ്ഞു വീണ് നാമാവശേഷം ആവാറായി. പക്ഷേ ഇതിലൊക്കെ ജീവിച്ചിരുന്ന ആളുകൾ ഭാഗ്യവാന്മാരാണ് കേട്ടോ. അത്രയും മനോഹരമായിട്ടുള്ളൊരു മന ആണിത്. അപ്പോൾ ഇന്ന് ഇത്രയും ഭംഗിയുണ്ടെങ്കിൽ ഇതിന്റെ നല്ല കാലത്ത് അതിന്റെ ഭംഗി എന്തായിരിക്കും? അപ്പോൾ എന്തായാലും വളരെയധികം ആസ്വദിച്ച് കാണാൻ പറ്റുന്നൊരു മനയാണ് ഇത്. തൃശ്ശൂർ ജില്ലയിലാണ് കുളപ്പുള്ളി വാടാനാംകുറിശി. കുളപ്പുള്ളിയിൽ നിന്ന് ഒരു 5 കിലോമീറ്ററാണ് വാടാനാംകുറിശ്ശിക്കുള്ളത്. വാടാനാംകുറിശി വിഷ്ണു ക്ഷേത്രമുണ്ട്, അതിനോട് ചേർന്നിട്ടുള്ളതാണ് ഈ മന. അപ്പോൾ ദേശമംഗലം മന എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഇവിടുത്തെ സർപ്പക്കാവ് തന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.